കോരുത്തോട് ഗ്രാമപഞ്ചായത്തിനെതിരെ കോൺഗ്രസ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്നുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത് സംബന്ധിച്ചുള്ള ആരോപണങ്ങളെല്ലാം വ്യാജമാണ്. ആശുപത്രിയിൽ നേഴ്സ് നിയമനത്തിൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇന്റർവ്യൂ ബോർഡ് നൽകിയ റിപ്പോർട്ട് ജനറൽ കമ്മിറ്റിയിൽ ഇതുവരെയായി വച്ചിട്ടില്ല. ഇതിനുശേഷമാണ് നിയമനം നടത്തുകയുള്ളൂ. തനിക്ക് ഇഷ്ടക്കാരിയായ ആളെ നിയമിച്ചുവെന്ന് ചിലർ കള്ളപ്രചരണം നടത്തുകയാണ്. കൂടാതെ പുഞ്ചോയിൽ അഞ്ഞൂറ്റിനാല് കോളനിയിൽ അംഗൻവാടിയുടെ ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള report I C D S ആണ് തങ്ങൾക്ക് കൈമാറേണ്ടത്. എന്നാൽ ഇതുവരെയായി അത്തരം റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് ആലോചിക്കാതെ ഫിറ്റ്നസ് രേഖപ്പെടുത്തിയെന്നുള്ള പ്രചരണവും അവാസ്തവമാണ്. ഇതിൻ്റെ എല്ലാം പേരിൽ കോരുത്തോട് പഞ്ചായത്തിൽ ഭരണകക്ഷി അംഗങ്ങൾ അവിശ്വാസം രേഖപ്പെടുത്തി ഭരണം അട്ടിമറിക്കുന്നതായി ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റാണെന്നും പഞ്ചായത്ത് ഭരണം സുഗമമായി മുന്നോട്ട് പോകുകയാണെന്നും മറിച്ചുള്ള പ്രചരണം വാസ്തവ വിരുദ്ധമാണെന്നും ജാൻസി പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. കോരുത്തോട് ഗ്രാമപഞ്ചായത്തിൽ കോരുത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനാടി അടിസ്ഥാനത്തിൽ ഈവനിങ് ഒ പി നേഴ്സിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപത്തിനും കൂടാതെ പുഞ്ചവയൽ അഞ്ഞൂറ്റിനാല് കോളനി എഴുപത്തിനാലാം നമ്പർ അംഗനവാടിയിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപത്തിനും ഉള്ള മറുപടിയുമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഇന്നിവിടെ ഞാൻ എത്തിയിരിക്കുന്നത്. ഈവനിങ് ഒ പിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥൻ ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസറാണ്. ആയതിനാൽ medical officer P H C ആണ് ഇൻ്റർവ്യൂ നടത്തുന്നതിനുള്ള ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ. മുഴുവൻ സർക്കാർ നടപടിക്രമങ്ങളും പാലിച്ച് പത്രപരസ്യം വരെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂവിനുള്ള അപേക്ഷ ക്ഷണിച്ചത്. ഇൻ്റർവ്യൂ ബോർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തുടങ്ങിയ പഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ മെഡിക്കൽ ഓഫീസറും ജില്ലാ നേഴ്സിംഗ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും തുടങ്ങിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അടങ്ങുന്നതാണ് ഇൻ്റർവ്യൂ ബോർഡ്. അർഹതാ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സ്കോർ ഷീറ്റ് പ്രകാരമാണ് ഇൻ്റർവ്യൂ നടന്നിട്ടുള്ളത്. അപേക്ഷ സമർപ്പിച്ച പതിമൂന്ന് ഉദ്യാ ഉദ്യോഗാർത്ഥികളിൽ പത്ത് പേരും ഇൻ്റർവ്യൂവിന് ഹാജരായിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങൾ നൽകുന്ന സ്കോർ ഷീറ്റ് കൺസോളിഡേറ്റ് ചെയ്ത് മെഡിക്കൽ ഓഫീസർ പഞ്ചായത്ത് ഭരണസമിതി മുൻപാകെ സമർപ്പിച്ചിട്ടില്ല ഇല്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്നതിനായി റിപ്പോർട്ട് ലഭ്യമാവുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ഒരു ഉദ്യോഗാർത്ഥികൾക്കും നിയമനം നടത്തിയിട്ടില്ല. നിയമ നിയമനം നടന്നു എന്ന വാർത്ത തികച്ചും വാസ്തവ വിരുദ്ധമാണ്.
സത്യസന്ധമായി സേവനം നടത്തുന്ന എന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്നത്. ഈ ആരോപണത്തിന് ഒരു ശതമാനം പോലും കഴമ്പില്ലാത്തതിനാൽ കോരുത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനിത് പൂർണ്ണമായും.
എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വന്ന വാർത്തയ്ക്ക് പിന്നിൽ ഭരണപക്ഷത്തെ ചില അംഗങ്ങളാണെന്ന് ഗ്രാമപഞ്ചായത്ത് vice president P N Sukumaran പറഞ്ഞു. സ്ഥാനം വഹിച്ച കാലാവധിക്ക് ശേഷം ചില അംഗങ്ങൾ നടത്തുന്ന കുപ്രചരണമാണ്. പ്രതിപക്ഷത്തിൻ്റേത് ഇടത് അംഗങ്ങൾ ഈ പ്രവർത്തനത്തിനില്ല. പക്ഷേ ആശുപത്രി നേഴ്സ് നിയമനം സത്യസന്ധമായി നടപടി സ്വീകരിച്ചപ്പോൾ സി സി തോമസിനെ പോലെയുള്ള ചില ഭരണകക്ഷി അംഗങ്ങൾ അനാവശ്യമായി പ്രസിഡന്റിന്റെയും യു ഡി എഫ് ഭരണസമിതിക്കുമെതിരെ തെറ്റായ ആരോപണങ്ങളുമായി രംഗത്ത് വരികയായിരുന്നെന്നും ഇതിൽ പ്രതിഷേധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതായിട്ട് ആഡ് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇത് ഞങ്ങളുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെട്ട ഒരു പരാതിയാണ്. പ്രതിപക്ഷമാണെങ്കിൽ നമുക്ക് സഹിക്കാം, പ്രതിപക്ഷമാണെങ്കിൽ നമുക്ക് സഹിക്കാം. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇത് തീർച്ചയായിട്ടും ചെയ്തത് ഒരു അപമാനകരമാണ്. കാരണം പിന്നെ ഇവരെ എല്ലാം ഞങ്ങളും രണ്ട് വർഷം അധികാരത്തിൽ കയറ്റിയിരുന്നവരാണ്. പക്ഷേ ഒരാൾക്ക് മാ ഒരാൾ മാത്രം ഏബിളാണെന്നും മറ്റുള്ളവരെല്ലാം അൺഏബിൾ ആണെന്നുള്ള മനോഭാവത്തിലാണ് ഈ ഒരു പ്രശ്നം ഇവിടെ നിങ്ങളെല്ലാവരും കാണേണ്ടി വന്നത്, പൊതുസമൂഹവും ഈ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരും. അതുകൊണ്ട് നമുക്ക് എനിക്ക് പറയാനുള്ളത്, കോരുത്തോട് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങൾക്ക് പാർട്ടിയോടോ ആരോടോ ഒരു വിദ്വേഷമില്ല. പക്ഷേ ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ ഒരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, ഇതിനകത്ത് വന്നല്ലോ, സി സി തോമസ് എന്ന് പറയുന്ന ഒരാളുടെ പേര് വന്നല്ലോ ചാനലിൽ. സി സി തോമസ് എന്ന് പറയുന്ന ഒരാളുടെ പേര് വന്നു. അപ്പം പാർട്ടി ഇപ്പം നിലവിൽ ഞാൻ പറയാം, അടുത്ത നമുക്ക് നാല് മാസം കഴിയുമ്പോൾ നമ്മൾക്ക് പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴൊന്നും പറയുന്നില്ല.
വാർത്താ സമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ശ്രീജ ഷൈനും പങ്കെടുത്തു. News bureau, Mundakayam.